എന്തായിരുന്നു?
നിശബ്ദം നിശബ്ദം. ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ളൊരു ദ്രോഹമൊന്നും അയാൾ ചെയ്തിട്ടൊന്നുമില്ല.
KPCC president K സുധാകരന്റെ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് ശശി തരൂർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരു ചെറിയ തെറ്റ് മാത്രമേ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ളൂ, അത് സാധാരണമാണ്, അത് തിരുത്തും അദ്ദേഹം. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു അഭിപ്രായമാണ്. അത് തെറ്റാണ് എന്ന് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു, ആ പ്രശ്നം അതോട് തീർന്നു കഴിഞ്ഞു. നിങ്ങളാണ് ഈ പ്രശ്നം വലിയ കുഴപ്പമുണ്ടാക്കുന്നത്. നിങ്ങൾ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ശശി തരൂർ നല്ല നേതാവാണ്, അദ്ദേഹം കോൺഗ്രസിനോടൊപ്പം തന്നെ നിൽക്കും, അദ്ദേഹം എവിടെയും പോകില്ല. അദ്ദേഹം ചെയ്തത് ചെറിയ ഒരു തെറ്റ് മാത്രമാണ് എന്നാണ്, ചെറിയൊരു കാര്യം മാത്രമാണ് ചെയ്തത് എന്നാണ്. എന്ന് വെച്ചാൽ വളരെ ലഘൂകരിച്ച് ലഘൂകരിച്ച് കൊണ്ടുവരികയാണ് ശശി തരൂർ പ്രശ്നത്തെ KPCC president K Sudhakaran. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ കേട്ടാൽ പ്രേക്ഷകർക്ക് കൃത്യം മനസ്സിലാകും എവിടെയാണ് കെ സുധാകരൻ നിൽക്കുന്നത്, എവിടെയാണ് ശശി തരൂർ നിൽക്കുന്നത് എന്ന്. ശശി തരൂരിനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ചു കൊണ്ടുവരിക എന്ന തന്ത്രത്തിലേക്ക് congress നേതൃത്വം പിൻവാങ്ങിയിട്ടുണ്ട്. നേരത്തെ ആക്രമണമായിരുന്നു, അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ പോസ്റ്റർ ഒട്ടിക്കുന്നു, അദ്ദേഹത്തിനെതിരെ പരസ്യമായി പ്രസ്താവന ഇറക്കുന്നു, വാർത്താ സമ്മേളനം നടത്തുന്നു പ്രതിപക്ഷ നേതാവ് vd satheeshan. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും വാർത്താ സമ്മേളനം നടത്തുന്നു. MM ഹസൻ അദ്ദേഹം പറയുന്നു, പ്രവർത്തക സമിതിയിൽ നിന്ന് രാജിവെച്ചിട്ട് വേണമായിരുന്നു അദ്ദേഹം ഇങ്ങനെ സംസാരിക്കാൻ എന്ന്. എന്ന് വെച്ചാൽ കടന്നാക്രമിക്കുകയായിരുന്നു ശശി തരൂരിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ congress നേതാക്കൾ. ആദ്യഘട്ടത്തിൽ അതേ അഭിപ്രായം തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. എങ്കിലും ഇപ്പോൾ അദ്ദേഹം മയപ്പെടുത്തിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ശശി തരൂരിനെ അനുനയിപ്പിച്ചു കൊണ്ടുവരുവാനാണ് congress നേതൃത്വം ശ്രമിക്കുന്നത്. ഭയമുണ്ട്, ഭയക്കുന്നുണ്ട് ശശി തരൂരിനെ congress നേതൃത്വം എന്നർത്ഥം. കെ സുധാകരന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കാം.
തരൂരിനെ സെറ്റിൽ ചെയ്തോ, അതിന്റെ ഭാഗമായിട്ടാണോ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ച?
സെറ്റിൽ ചെയ്യാൻ എന്താ വല്ല യുദ്ധമുണ്ടോ അവിടെ? ഒരു യുദ്ധവും ഇല്ലല്ലോ. ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ അകത്ത് ഒരു നേരിയ ഒരു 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 സംശ ഒരു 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 പ്രശ്നം വന്നപ്പോ അതവിടെ സപ്രസ് ചെയ്യാന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്വമല്ലേ? നമ്മളെ നേതാക്കന്മാര്, ഞാൻ വിളിച്ചിരുന്നല്ലോ ശശിയെ അങ്ങോട്ടുള്ള ഒരു അഡ്വാൻസ് ഒന്നും എല്ലാവരും ഞാൻ വളരെ സ്നേഹത്തിൽ നമ്മൾ പെരുമാറി എല്ലാവരോടും ഇനി മേലിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പാർട്ടി തലത്തിൽ തീരുമാനമെടുത്താൽ തീരുമാനത്തോടെ അത് തീർന്നു. It's finished.
അല്ല, പരാമർശം പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തിയെന്ന് തന്നെയല്ലേ?
ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ളൊരു ദ്രോഹമൊന്നും അയാൾ ചെയ്തിട്ടൊന്നുമില്ല. അതിലൊന്നും നിങ്ങൾ ഇത് എന്നാ പറയാ, വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അത് ഞങ്ങൾ കടലിലോട്ട് കൊണ്ടുപോകാന്ന്.
അതായത് വലിയ വലിയ സംസ്ഥാനത്തിന് അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. നിങ്ങളുടെ congress ഇന്റെ നേതാക്കളാണ് പറഞ്ഞത്.
അത് നേതാക്കളിൽ വ്യത്യസ്തമായ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. അതിനനുസരിച്ചിട്ട് അവർ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നതൊന്നും ഒരു ഉള്ളിത്തട്ടിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, വ്യാവസായിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് KS സമ്മതിക്കുകയാണ്.
ആര്?
അല്ല, വ്യാവസായിക മേഖലയിൽ സംസ്ഥാനത്ത് വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് KS സമ്മതിക്കുകയാണ്.
അല്ല, അങ്ങനെയൊന്നും സമ്മതിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞതും ഒരു കണ്ടീഷണലാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പൂർണ്ണമായ അദ്ദേഹം അങ്ങനെ ഒരു കമന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ആ കമന്റിനകത്ത് അങ്ങനെ ഒരു അർത്ഥമില്ല.
അദ്ദേഹം കുറച്ചുകൂടി പഠിച്ചിട്ടൊക്കെ എഴുതുന്ന പറയുന്ന ആളാണല്ലോ.
ആ
അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ പിശക് പറ്റുമോ?
അപ്പോൾ അദ്ദേഹം പറയുന്നതിലൊരു കാര്യമുണ്ടല്ലേ?
എങ്ങനെ വിഷയം പറ്റുമെന്ന്
അല്ല, അദ്ദേഹത്തിന് ഒരു പിശക് പറ്റിയതാണെന്ന് കരുതാൻ പറ്റുമോ?
പെശക് എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം അതിൻ്റെ അകത്ത് ഒരു അർദ്ധസത്യമുണ്ട് എന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. അത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്.
അല്ല, ആ അർദ്ധസത്യത്തിൽ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ അർദ്ധസത്യത്തിൽ
അല്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ പറയാൻ പാടില്ല എന്നുള്ളത് congress ഇന്റെ ഒരു നേതൃത്വം എന്ന നിലക്കത് പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു. പറഞ്ഞാൽ ഇപ്പം അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ കഴിയുമോ? അത് തീർന്നു. അവിടെ നിർത്താൻ പറഞ്ഞത് എല്ലാവരോടും നിർത്തി എല്ലാവരും.
തരൂരിനെ സമരങ്ങൾ എങ്ങനെയാ?
ഇന്നിപ്പോ ഡിവൈഎഫ്ഐക്കാർ അവരുടെ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്.
ആ, അത് അദ്ദേഹം പോകുന്നില്ല, അതിനെപ്പറ്റി ബേജാറൊന്നും വേണ്ട.
അല്ല,
പോയില്ല.
ഏയ്,
അല്ല, കുറച്ചുകൂടെ വിശാലമായ കാഴ്ചപ്പാട് കാണണ്ടേ?
ഡിവൈഎഫ്ഐയുടെ പരിപാടിയിൽ രാഷ്ട്രീയം നോക്കാതെ അതിൽ പങ്കെടുക്കുന്നൊക്കെയാണ് പറയുന്നത്.
പ്രതിപക്ഷത്തിന്റെ ഭരണപക്ഷത്തിന്റെ വേദി കയറി,
ആ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്കാർക്കും ഇല്ല.
അല്ല, വിയോജിപ്പുണ്ടെങ്കിൽ അവിടെ പോയി പറയുകയല്ലേ ചെയ്യേണ്ടത്?
പാർട്ടി എന്തെങ്കിലും നിർദ്ദേശം വെച്ചിട്ടുണ്ടോ? പാർട്ടി എന്തെങ്കിലും നിർദ്ദേശം വെച്ചിട്ടുണ്ടോ ഡിവൈഎഫ്ഐയുടെ പരിപാടി പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട്?
വിയോജിപ്പുണ്ടെങ്കിൽ ഈ CPM-ന്റെ വിരുദ്ധത.
അങ്ങനെയൊന്നും അവരെ പരിപാടിക്കെന്തിന് നമ്മൾ നോക്കുന്നു? ശശി തരൂർ ആ പരിപാടിക്കൊന്നും പോവില്ല എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. That's all.
വളരെ സ്പഷ്ടമാണ് കെ സുധാകരന്റെ നിലപാട്. ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അനുനയിപ്പിക്കുക, കൂടെ നിർത്തുക. എന്തോ ഭയക്കുന്നുണ്ട് congress നേതൃത്വം. അദ്ദേഹം BJPയിലേക്ക് പോകില്ല എന്ന് ഉറപ്പുണ്ട് congress നേതൃത്വത്തിന്. BJPയിലേക്ക് പോയാൽ കാര്യം എളുപ്പമാണ്. Kerala ത്തിൽ BJPക്ക് വലിയ സ്വാധീനമില്ലാത്തത് കൊണ്ട് BJPയിലേക്ക് പോയാലും വലിയ പ്രശ്നമില്ല. നേരത്തെയും കുറെ നേതാക്കൾ congress ഇൽ നിന്ന് BJPയിലേക്ക് പോയിരുന്നു. അവരൊക്കെ ഇപ്പോൾ എവിടെ എന്ന ചോദ്യമൊക്കെ congress നേതാക്കൾക്ക് ചോദിക്കാം. പക്ഷേ ഇടതുപക്ഷത്തെ കാണോ അദ്ദേഹത്തിന്റെ വരവ് എന്ന സംശയം congress നേതാക്കൾക്കുണ്ട്. അവിടെയാണ് congress നേതാക്കൾ ഭയപ്പെടുന്നത്. ഇടതുപക്ഷത്തേക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ചിത്രം മാറും. മൂന്നാം വട്ടവും LDF വരാൻ സാധ്യത കൂടും. അതുമാത്രമല്ല, congress തകർന്ന് തരിപ്പണമാകും. ശശി തരൂരിന് യുവജനങ്ങൾക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ നല്ല സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെ മിഡിൽ ക്ലാസിന്റെ ഇടയിലും അത് മൊത്തം LDFന് അനുകൂലമാകും. LDFന്റെ കരുത്ത് വിദ്യാർത്ഥികളും യുവജനങ്ങളും മിഡിൽ ക്ലാസുമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തും ശശി തരൂരിന്റെ വരവ്. അത് congress ഇന്റെ നാശത്തിലേക്ക് നയിക്കും എന്ന് congress നേതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനുനയത്തിലേക്ക് വന്നിരിക്കുന്നത്. ദില്ലിയിലും ശശി തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. അത് Kerala ത്തിലും പ്രതിഫലിക്കുന്നു എന്ന് മാത്രം. അതിന്റെ ഭാഗമാണ് കെ സുധാകരന്റെ പ്രസ്താവന. അത് കെ സുധാകരൻ ശശി തരൂരിനോടൊപ്പം എന്നൊക്കെ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഇപ്പോൾ തോന്നുന്നത്.